ഇതറിയാൻ വൈകിപ്പോയി. ഈ ന്യൂ ഇയറിൽ പരീക്ഷ നോക്കാൻ പറ്റിയൊരു കാര്യമായിരുന്നു. പ്രേമൊന്നും ഇല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോയവർക്കും ഒന്ന് പരീക്ഷ നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഐറ്റം. ഇനി നെക്സ്റ്റ് ഇയർ നോക്കാം. പുതുവർഷത്തിൽ ഒരു ലവർ വേണോ? എന്നാൽ ഡിസംബർ മുപ്പത്തൊന്നിന് ചുവന്ന അണ്ടർവെയർ ഇട്ടാൽ മാത്രം മതി. ആരെ നെറ്റിച്ചുളിയൊന്നും വേണ്ട. ഒരു ഇറ്റാലിയൻ ട്രഡീഷനാണിത്. ന്യൂ ഇയർ തലേന്ന് ചുവന്ന നിറത്തിലുള്ള അണ്ടർവെയർ ഇട്ട് ഉറങ്ങി നെക്സ്റ്റ് ഇയറിലേക്ക് കടക്കുന്നത് ഭാഗ്യവും പുതിയ പ്രണയവും എല്ലാം കൊണ്ടുതരുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പിന്നെ ചുവന്ന നിറത്തിലുള്ളത് മാത്രമല്ല, വേറെയും നിറങ്ങൾ പല നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, മഞ്ഞ അല്ലെങ്കിൽ ഗോൾഡൻ അണ്ടർവെയർ സമ്പത്ത്, സന്തോഷം എന്നിവയ്ക്കും, പച്ച നിറത്തിലുള്ളത് ഹെൽത്ത്, വളർച്ച എന്നതിനും, വെള്ള നിറം സമാധാനം, പുതിയ തുടക്കം, പിന്നെ ബ്ലൂ ശാന്തതയ്ക്കും, ഓറഞ്ച് നിറം എനർജി, സക്സസ് കൂടാതെ സാഹസികതയ്ക്കും, ഗ്രേ സമനിലയ്ക്കും വിമുക്തിക്കുമായി ഇങ്ങനെ പല രീതിയിലും നമുക്കിത് ധരിക്കാനാവുന്നതാണ് എന്നവർ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രഡീഷൻ കാരണം ഇറ്റലിയിലെ ന്യൂ ഇയറിന് അണ്ടർവെയർ കച്ചവടം നല്ല ലാഭമാണ്. പിന്നെ നിങ്ങൾ ഈ ന്യൂ ഇയറിനിട്ട അണ്ടർവെയറിന്റെ നിറം പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക്. ഞാൻ ബ്ലാക്ക് ആയിരുന്നു. സോ അതനുസരിച്ച് എനിക്ക് പവർ, കൺട്രോൾ എന്നിവ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, നെക്സ്റ്റ് ന്യൂ ഇയറിന് നിങ്ങളത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം പുതിയ ഒന്ന് തന്നെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.